അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവിനെക്കുറിച്ച് Ihya ഉലൂമുദ്ദീനിലെ ആദ്യത്തെ അധ്യായങ്ങളിൽ ധാരാളമായി വിശദീകരിക്കുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി നമ്മൾ പറയുകയുണ്ടായി. ഇന്നത്തെ സംസാരത്തിൽ അദ്ദേഹം അറിവെപ്പോഴാണ് ചീത്തയായി പോകുന്നത്, അല്ലെങ്കിൽ മോശമായ അറിവുകൾ, അല്ലെങ്കിൽ അറിവിൻ്റെ വിഷയത്തിൽ മോശമായിട്ടുണ്ടാകുന്ന പ്രവണതകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അറിവ് അടിസ്ഥാനപരമായി എല്ലാ അറിവും നല്ലതാണ്, പ്രയോജനാത്മകമാണ്. എന്നാൽ അറിവുകളിൽ ചിലത് മോശമായതുണ്ട്. അത് എങ്ങനെയാണ് മോശമാകുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, തനിക്കോ മറ്റുള്ളവർക്കോ ദ്രോഹമുണ്ടാക്കുന്ന തരത്തിലുള്ള അറിവ് ചീത്തയാണ്, അത് മോശമാണെന്ന് പറയുന്നുണ്ട്. ഉദാഹരണം പറയുന്നത് സിഹിറിനെ കുറിച്ചാണ്. സിഹിർ ഒരു വിജ്ഞാനമാണ്, ഒരു അറിവാണ്. അതിന് പിന്നെ വിവരം വേണം, അത് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള കുറേ തരത്തിലുള്ള ജ്ഞാനങ്ങളും പിന്നെ അതുപോലെ തന്നെ പലതരത്തിലുള്ള അനുഭവങ്ങളും അതിലാവശ്യമാണ്. എന്നാൽ സിഹിർ യഥാർത്ഥത്തിൽ അത് ദ്രോഹം ചെയ്യുന്ന ഒരു അറിവാണ്. ഖുർആനിലെ തന്നെ ഭാഷയിൽ അത് ദാമ്പത്യ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ആളുകൾക്കിടയിൽ ശത്രുത ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് അത് പഠിക്കാൻ പാടില്ല. അത് പഠിക്കുക എന്ന് പറയുന്നത് മോശമായ അറിവിൻ്റെ കൂട്ടത്തിലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്, ചില അറിവുകൾ അള്ളാഹുവിൽ നിന്ന് നമ്മളെ തെറ്റിച്ച് കളയുന്ന, അല്ലെങ്കിൽ അള്ളാഹുവെക്കുറിച്ചുള്ള വിശ്വാസത്തിൽ പലതരത്തിലുള്ള അപാകതകൾ ഉണ്ടാക്കുന്ന ചില അറിവുകളാണ്. ജ്യോതിഷം പോലെ. ജ്യോതിഷം അറിയണമെങ്കിൽ അതിൽ അത് പ്രയോഗിക്കണമെങ്കിൽ നക്ഷത്രജ്ഞാനം വേണ്ടി വരും. അപ്പോൾ നക്ഷത്രങ്ങളെക്കുറിച്ച് ആ രൂപത്തിൽ ജ്യോതിഷത്തിന് വേണ്ടിയിട്ട് അത് പഠിക്കുകയും എന്നിട്ട് അത് ഉപയോഗപ്പെടുത്തുകയും, അതുപോലെ തന്നെ ചില ശകുനം നോക്കലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിജ്ഞാനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ആളുകളെ തനിക്ക് തന്നെ ദ്രോഹം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കാരണം അള്ളാഹുവെക്കുറിച്ചുള്ള വിശ്വാസം തെറ്റായ രീതിയിലായി പോകും. കാരണം എല്ലാത്തിൻ്റെയും കാരണമായിട്ട് അള്ളാഹുവെ മനസ്സിലാക്കുന്നതിന് പകരം മറ്റു പല ശക്തികളിലും പിന്നെ അതുണ്ടെന്ന് വിശ്വസിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങളായി മാറും. അതുപോലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അള്ളാഹുവാണ് എന്നതിൽ നിന്നിട്ട് മറ്റു പല കാര്യങ്ങളാണ്, നക്ഷത്രങ്ങളാണ്, അല്ലെങ്കിൽ ഇന്ന വസ്തുവാണ് എന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങളെ കൊണ്ടെത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് അതുപോലുള്ള വിജ്ഞാനങ്ങൾ മോശമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിജ്ഞാനത്തിൽ മോശമായ പിന്നെ ഇത്തരം ചില മറ്റു ചില പ്രവണതകളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള വിജ്ഞാനം, യഥാർത്ഥത്തിലുള്ള വിജ്ഞാനത്തിൽ നിന്ന് മനുഷ്യനെ പിന്നെ തെറ്റിച്ചു കളയുന്ന, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള വിജ്ഞാനം വിജ്ഞാനം എന്ന് പറയുന്നതിൽ നിന്ന് അതിൻ്റെ യഥാർത്ഥ കാഴ്ചപ്പാടുകളിൽ നിന്ന് മാറി തെറ്റായ ചില സങ്കല്പങ്ങളേക്ക് ചില വിജ്ഞാന ശാഖകൾ പോയതിനെക്കുറിച്ചാണ് അദ്ദേഹം പിന്നീട് സംസാരിക്കുന്നത്. അപ്പം അതിൽ പ്രധാനമായി അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ ഫിഖ്ഹ് ഫിഖ്ഹ് എന്ന് പറയുന്നത് വളരെ വിശാലമായ അർത്ഥതലങ്ങളുള്ള ഒരു വിജ്ഞാന ശാഖയാണ്, അല്ലെങ്കിൽ ഫി ഒരു കാഴ്ചപ്പാടാണ്.
എന്നാൽ ആളുകൾ എന്ത് ചെയ്തു? അത് വളരെ സങ്കുചിതമായ അർത്ഥത്തിൽ ആണത് മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നത് ഇന്നത്തെ കാലത്ത് എന്നത് എന്ന് അദ്ദേഹം അന്നത്തെ കാലത്ത് തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ കുറച്ച് പിന്നെ ഫത്വകൾ, അതുപോലെ തന്നെ ചില ഹുക്കുമുകൾ, ചില മസ്അലകൾ, അതൊക്കെയാണ് ഫിഖ്ഹ് എന്ന ആളുകൾ ധരിച്ചു വശായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ ഗ്രഹിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ മനസ്സിലാക്കുക എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് ഇഹലോകത്തേക്കാൾ പരലോകമാണ് ഉത്തമം എന്ന് പറയുന്ന പാരത്രിക വിജ്ഞാനം. അതുപോലെ തന്നെ പിന്നെ നമ്മളുടെ മനസ്സ്, നമ്മളുടെ മനസ്സിൽ സംഭവിച്ചു പോകുന്ന തെറ്റായ ചിന്തകൾ, വികാരങ്ങൾ, അതുപോലെ തന്നെ നമ്മളുടെ നമ്മൾ ചെന്ന് പറ്റേക്കാവുന്ന തെറ്റായ വഴികൾ, ഇങ്ങനെ തുടങ്ങി അതുപോലെ തന്നെ അള്ളാഹുവെ കുറിച്ചുള്ള അറിവുകൾ, ബോധങ്ങൾ, ഇതൊക്കെ ഫിഖ്ഹിൽ പെടുന്ന കാര്യമാണ്. അപ്പോൾ ഇതുണ്ടെങ്കിലേ യഥാർത്ഥത്തിൽ ഇസ്ലാമികമായൊരു ജീവിതം സാധ്യമാകുള്ളൂ. അത് കുറേ വിധികളിൽ, അതുപോലെ തന്നെ ചില മസ്അലകളിൽ മാത്രമായിട്ട് ഫിഖ്ഹിനെ മനസ്സിലാക്കി എന്നുള്ളതാണ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ലി യത്തഫക്കഹു ഫിദ്ദീനി വലിയുന്ദിറു ഖൗമഹും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതായത് ഒരാൾ തഫക്കുഹ് നേടുക, ഫിഖ്ഹ് നേടുക, എന്നിട്ട് എന്ത് ചെയ്യുക? സമൂഹത്തെ ഉത്ബോധിപ്പിക്കുക എന്നുള്ളതാണ്, ഇൻദാർ നടത്തുക എന്നുള്ളതാണ്, മുന്നറിയിപ്പ് നൽകുക എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഫക്കീഹ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സമൂഹത്തെ നേർവഴിയിൽ നയിക്കുക എന്നുള്ളതാണ്. അത് കേവലം ചില ഇടപാടുകളിലൂടെയും അതുപോലെ തന്നെ ചില മസ്അലകളും വെച്ചുകൊണ്ടല്ല, മറിച്ച് ആളുകളുടെ മനസ്സിൽ ഇസ്ലാമിനെക്കുറിച്ച്, ദീനിനെക്കുറിച്ച്, അള്ളാഹിനെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആളാകണം ഫക്കീഹ് എന്ന് പറയുന്നത്. അപ്പോൾ ഫത്വ പറയുന്ന ആൾ എന്ന രീതിയിലേക്ക് അത് സങ്കുചിതമായി പോയി ഫക്കീഹിൻ്റെ അർത്ഥം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാമത് പിന്നെ അദ്ദേഹം സംസാരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് തൗഹീദാണ്. അപ്പോൾ തൗഹീദിനെ കുറിച്ച് പിന്നെ ആളുകൾ മനസ്സിലാക്കിയെടുത്ത് തെറ്റ് സംഭവിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം തൗഹീദ് എന്ന് പറയുന്ന മഹത്തായ അള്ളാഹുവെ കുറിച്ചുള്ള മഹത്തായ ഒരു വിജ്ഞാനമാണ്. എന്നാൽ അത് ഈ തൗഹീദിൻ്റെ ആളുകൾ എന്ന് പറയുന്നത് ആരായി മാറി? ഇൽമുൽ കലാം ചർച്ച ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ സംവാദം നടത്തുന്ന ആളുകൾ. അപ്പോൾ ഒരു ഗണ്ണന മണ്ണന സംവാദത്തിൻ്റെതായ ആളുകളെ തൗഹീദിൻ്റെ വക്താക്കളായിട്ട് ആളുകൾ മനസ്സിലാക്കുന്നു. നമുക്കറിയാം, ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ ജീവിച്ച കാലത്ത് ഈ തത്വചിന്ത, ഇൽമുൽ കലാമൊക്കെ ധാരാളമായിട്ട് പ്രചരിക്കുകയും അത് ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ സ്ഥാപിക്കാനായിട്ടുള്ള വലിയ വാഗ്വാദങ്ങളും ചർച്ചകളൊക്കെ നടന്നൊരു കാലമാണ്. അതുകൊണ്ട് അദ്ദേഹം ഈ തൗഹീദിൻ്റെ കാമ്പ് നഷ്ടപ്പെട്ടുകൊണ്ട് അതിൻ്റെ പുറന്തോടിൽ മാത്രം നിന്നുകൊണ്ടുള്ള കുറേ ചർച്ചകൾ നടക്കുക, അതാണ് തൗഹീദി വിജ്ഞാനം എന്ന ആളുകൾ മനസ്സിലാക്കുന്നു എന്ന് അദ്ദേഹം അതിനെക്കുറിച്ച് പരിതപിക്കുന്നുണ്ട്. അപ്പോൾ തൗഹീദിൻ്റെ ആ ഒരു കാമ്പ് നഷ്ടപ്പെടുന്ന ചർച്ചകളിലേക്ക് അതിനെ കൊണ്ടെത്തിച്ചിട്ട് ഇന്നതാണ് തൗഹീദ്, അല്ലെങ്കിൽ ഇതാണ് തൗഹീദി പണ്ഡിതന്മാർ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയാണ്. അതുപോലെ തന്നെ ഇൽമിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഇൽമ് എന്ന് പറഞ്ഞാൽ അതൊരു പിന്നെ യഥാർത്ഥത്തിലുള്ള ഇപ്പോൾ അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ സൃഷ്ടികളുടെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ ഇടപെടലുകളെക്കുറിച്ച് ഒക്കെയുള്ള ഒരു ജ്ഞാനമാണ്, ഒരു അഗാധമായ ജ്ഞാനമാണ് യഥാർത്ഥത്തിൽ ഇൽമു എന്ന് പറഞ്ഞാൽ. ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ പറയുന്നൊരു വാക്ക് പറയുന്നുണ്ട്, ഇൽമിൻ്റെ പത്തിൽ ഒമ്പത് മരണപ്പെട്ടു പോയി എന്നാണ്. അത്രയും വിശാലമായ ഒരു മേഖലയാണ് ഇൽമു എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ചുരുക്കിയിട്ട് ഇൽമു എന്ന് പറഞ്ഞാൽ ചില പിന്നെ ഹുക്കും, ഇപ്പം ഒരാളെ ആലിമ് എന്ന് പറയുന്നത് വളരെ പിന്നെ നിസ്സാരമായിട്ട് ചില അറിവുകളുള്ള ആളുകളെ പിന്നെ ആലിമെന്ന് വിളിക്കുന്നു. എന്തെങ്കിലും ദീനീ വിഷയത്തിൽ ഒരു പ്രഭാഷണം നടത്തുന്ന ആൾ ആലിമായിട്ട് മാറുന്നു. എന്തെങ്കിലും ഹുക്കുമ് പറയുന്ന ഒരാൾ ആലിമായിട്ട് മാറുന്നു. അപ്പോൾ ആ രീതിയിൽ ഇൽമെന്ന് പറയുന്ന ഒരു അഗാധവും സൂക്ഷ്മവുമായ ഒരു തലത്തെ തെറ്റായ രീതിയിലേക്ക് ആളുകൾ മനസ്സിലാക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരു തെറ്റായ ഒരു രീതിയിലേക്ക് പോയൊരു പദത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഹിക്മത്ത് എന്ന പദമാണ്. ഹിക്മത്ത് എന്ന് പറയുന്നത് അത് വൈദ്യൻ, അതുപോലെ തന്നെ ഈ പറയുന്ന ജ്യോത്സ്യൻ, അതുപോലെ കൈനോട്ടക്കാരനെയൊക്കെ പിന്നെ ഹിക്മത്തുള്ള ആള്, അത് അങ്ങനെയൊക്കെ പ്രയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹാക്കിം എന്ന രൂപത്തിലൊക്കെ, ഹക്കീം എന്ന അർത്ഥത്തിലൊക്കെ ആളുകളെ വൈദ്യവും അതുപോലെ തന്നെ ഇത്തരം പ്രയോഗങ്ങളൊക്കെ നടത്തുന്നവരെ കുറിച്ച് പറയുന്നു. യഥാർത്ഥത്തിൽ ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ആഴത്തിലുള്ള ഒരു അർത്ഥതലങ്ങളുള്ളൊരു പദമാണല്ലോ. ഹിക്മത്ത് നൽകപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഖൈർ നൽകപ്പെടുക എന്നുള്ളതാണ്. പണ്ട് കാലത്തൊക്കെ ഇൽമ് എന്ന അർത്ഥത്തിൽ വിജ്ഞാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട പദമാണ് ഹിക്മത്ത് എന്നും, ആ ഹിക്മത്ത് തെറ്റായ രീതിയിലേക്ക് ആളുകൾ മനസ്സിലാക്കിയിട്ട് ഹിക്മത്തുള്ള ആളുകൾ എന്ന രൂപത്തിൽ അവർ ആ അർത്ഥതലത്തെ കുറച്ചു കണ്ടു എന്നതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന മറ്റൊരു സംഗതി ദിക്ർ തദ്കിർ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ചാണ്. അതായത് ദിക്റിൻ്റെ മജ്ലിസുകൾ എന്ന് പറയുന്നത്, അള്ളാഹുവെ സ്മരിക്കുന്ന ഇടങ്ങൾ എന്ന് പറയുന്നത് അത് വളരെ മനോഹരമായ ഇടങ്ങളാണ്. ഒരുപാട് പ്രവാചക അധ്യാപനങ്ങൾ ആ വിഷയത്തിലുണ്ട്. അതുപോലെ തന്നെ ആളുകളെ ഉത്ബോധിപ്പിക്കുന്ന സദസ്സ് എന്ന് പറഞ്ഞാൽ ഉത്ബോധനം എന്ന് പറയുന്നതും വളരെ മഹത്തായ ഒരു ആശയമാണ്. പക്ഷേ അത് വളരെ തെറ്റായ രീതിയിലാണ് അത് പ്രയോഗിക്കപ്പെടുന്നത്, മനസ്സിലാക്കപ്പെടുന്നത്. അതിനെക്കുറിച്ച് വളരെ വിശാലമായിട്ട് തന്നെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അന്നത്തെ കാലത്ത് ഉത്ബോധകരെക്കുറിച്ച്, പ്രഭാഷകരെക്കുറിച്ച്, പ്രഭാഷണത്തിൻ്റെ രീതിയെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു എപ്പിസോഡിൽ അതിനെക്കുറിച്ച് മാത്രമായിട്ട് നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.